നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് ബിഗ് ബോസിനുള്ളിലുള്ള ഒരുപാട് രഹസ്യങ്ങൾ പുറത്തു വരുന്നത്.
അതെ,
രഹസ്യങ്ങൾ പുറത്തു വരുന്നു എന്ന് പറയുന്നതിനേക്കാൾ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ തകർക്കാൻ വേണ്ടിയിട്ട് റീ എൻട്രി നടത്തിയിരിക്കുന്ന സഹ മത്സരാർത്ഥികൾ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
മത്സരാർത്ഥികള്
ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന, ഏറ്റവും തകർന്നിരിക്കുന്ന ഒരാളെന്ന് പറയുന്നത് അക്ബറാണ്.
anumol, ആ അക്ബറും.
anumol ഒരു വശത്തുണ്ട് എങ്കിലും തകർന്നു പോയവരിൽ പ്രധാനി എന്ന് പറയുന്നത് അക്ബറാണ്.
അതെ, അത് ഇന്നലത്തെ ആ ഒരു അതെ ഇന്നലത്തെ ആ ഒരു സംഭവത്തോടു കൂടി.
അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അക്ബറിന് ബിഗ് ബോസ് ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് എന്ന് ചിലരൊക്കെ സംസാരിച്ചിരുന്നു എന്നുള്ള കാര്യമാണ്. കണ്ടിരുന്നോ കഴിഞ്ഞ ദിവസത്തെ ബിഗ് ബോസ്?
അതെ, പിന്നെ അതെ, അതില് ഏറ്റവും കൂടുതൽ ആദിലയുടെ ആ ഒരു വെളിപ്പെടുത്തല്. പക്ഷെ എനിക്കതില് എനിക്ക് ഒരു അത്ഭുതവും തോന്നുന്നുണ്ട്, അതേസമയം ഇങ്ങനെ ചെയ്യുമോ എന്നുള്ളൊരു തോട്ട് നമ്മളെ മനസ്സിൽ തന്നെ വരുന്നുണ്ട്. അതിൽ ഇത്രയേ ഉള്ളൂ. ആദില ശൈത്യൻ ശൈത്യയോട് പറയുന്നതായിട്ടാണ് പുറത്തു വരുന്നത്. ആദില പറയുവാണ്, ഞാൻ എവിക്ഷനിലുള്ള സമയത്ത് ഞാൻ പുറത്തു പോകും എന്ന് ഉറപ്പിച്ച ആ ഒരു സമയത്ത് anumol തന്നോട് പറഞ്ഞു എന്ന് അക്ബറിനെ വെള്ള പൂശാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് ഒരു നമ്പർ എഴുതി കൊടുത്തു, ടിഷ്യൂ പേപ്പറിൽ നമ്പർ എഴുതി കൊടുത്തിട്ട് ഇത് പി ആറിനെ ഏൽപ്പിക്കണം എന്നാണ് ആദില പറഞ്ഞത്. അതായത് അനുമോൾക്ക് പി ആർ ഉണ്ടെന്നും അനുമോൾക്ക് പി ആർ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു പി ആറിന്റെ ബലത്തിലാണ് anumol പിടിച്ചു നിൽക്കുന്നത് എന്ന് കുറച്ചുകൂടി ഊന്നി പറയുന്ന രീതിയിലാണ് ഈ ഒരു ആദിലയുടെ വെളിപ്പെടുത്തലെന്ന് എനിക്ക് തോന്നിയത്.
പക്ഷേ ഞാൻ കണ്ടത് അങ്ങനെയല്ല. അതായത് ഇപ്പോൾ ഓരോ എവിക്ഷൻ്റെ സമയത്തും ആദിലയ്ക്ക് ഈ ടെൻഷൻ കൂടുതലുള്ള കൂട്ടത്തിലാണ്, ഞാൻ ഔട്ടാവുമോ എന്നുള്ള ടെൻഷൻ ഉണ്ട്.
അതെ, പേടിയുണ്ട്.
അപ്പോൾ ആ ഒരു ടെൻഷനിൽ അനുമോളെടുത്ത് അനുമോളെ ഞാനിങ്ങനെ ഔട്ടാവുക ഔട്ടാവുക എന്നിങ്ങനെ നോക്ക് ചോദിക്കുമ്പോൾ anumol എഴുതി കാണിച്ചു കൊടുക്കുകയാണ്, വോട്ടിങ്ങിൽ ഇന്ന ആളാണ് ഇത്ര സ്ഥാനത്തുള്ളത്, വോട്ടിങ്ങിൽ ഇത്ര, അതായത് ആദില നീ ടെൻഷൻ അടിക്കണ്ട, നീ മുൻപന്തിയിൽ തന്നെയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അതിലേക്കാൾ താഴെയുള്ള ആൾക്കാരുടെ ഒരു, നമ്മളിപ്പോൾ ഒരു മത്സരാർത്ഥികളെ ഓരോ ക്രമത്തിൽ നിർത്തുമ്പോൾ ഇത്ര സ്ഥാനത്തായിരിക്കും ഇവരെന്ന് പറയില്ലേ, അതുപോലെ അക്ബറിന് അക്ബർ ഇത്ര സ്ഥാനത്താണ് എന്ന് എഴുതി കാണിച്ചു കൊടുത്തതാണ് എൻ്റെ ഒരു ഓർമ്മ.
അതെ അതെ,
അങ്ങനെയാണെങ്കിലും നമുക്കിവിടെ ഈ അൻവറിന് കിട്ടുന്ന ആ ഒരു സപ്പോർട്ട്, അക്ബറിന് കിട്ടുന്ന ആ ഒരു സപ്പോർട്ടിനെ കുറിച്ച് പറ പറയാണ്ട് പോകാൻ പറ്റില്ല.
അക്ബറിന്.
കാരണം എന്ന് വെച്ചാൽ ഒരു സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്ന ഒരു വീഡിയോയിൽ പ്രധാനി എന്ന് പറയുന്നത് ബിഗ് ബോസിലെ മെയിൻ ഒരാളാണ്, പില്ലറായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്.
അതെ,
അപ്പോൾ അദ്ദേഹം പറയുകയാണ് എനിക്ക് അക്ബറിനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. എന്തായാലും പി ആറുകൾ, ആരുടെ പി ആർ ആണെന്നൊന്നും അറിയില്ലെങ്കിലും പി ആറുകൾ ഇപ്പോൾ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ആളുകൾക്കും ഒരു സംശയം, അക്ബറിന് ഇവിടെ ഒരു പിന്തുണ നൽകുന്നുണ്ട്. പലപ്പോഴും പല സീരിയസ് കേസിലും അക്ബറിന്റെ ഒരു വിഷയം വരുമ്പോൾ അക്ബറിനോടൊരു മയത്തിൽ സംസാരിക്കും പോലെ പലരും സംസാരിച്ചിട്ടുണ്ടല്ലോ, പലർക്കും അഭിപ്രായം തോന്നിയിട്ടുണ്ട്.
അത് അതെ സംസാരിക്കുന്ന രീതി
അപ്പോൾ ഇതൊക്കെ ഈ പറയുന്നത് പോലെ അക്ബറിന് ഇതിൻ്റെ അകത്തൊരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണോ എന്നുള്ള സംശയം ഒന്നുകൂടെ അടിവരയിടുന്ന ഒരു സീനായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത്. പക്ഷേ അവിടെ അക്ബർ ആ വിഷയം ഒന്നും അറിയാതെ പറയുന്നൊരു കാര്യമുണ്ട്. എനിക്ക് എന്നെ വെള്ളപൂശാൻ ഇതിൻ്റെ അകത്ത് ആളുണ്ട് എന്ന് പറഞ്ഞിട്ട് anumol എന്നെ പല തവണ വ്യക്തിഹത്യ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അക്ബർ തുടങ്ങി വെക്കുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ അക്ബർ പറയാണ്, എന്നെ വ്യക്തിഹത്യ എന്നെ വ്യക്തിഹത്യ ചെയ്യുമ്പോൾ എന്നെ ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ ആളുള്ളതിനേക്കാൾ ഏഷ്യാനെറ്റിനോടുള്ള സ്നേഹമാണ് എങ്കിൽ ഷാനവാസ് ഖാനെ സപ്പോർട്ട് ചെയ്യണം. കാരണം ഷാനവാസ് എന്ന് പറയുന്നത് ഓർമ്മ വെച്ച കാലം മുതൽ ഏഷ്യാനെറ്റിന്റെ സീരിയലുകളിൽ അഭിനയിക്കുന്ന ആളാണ്.
ഏഷ്യാനെറ്റിൽ അഭിനയിക്കുന്ന ഒരു അതെ
ഏഷ്യാനെറ്റിനെ വളർത്തിക്കൊണ്ടുവന്നതിൽ ഷാനവാസിനും ഒരു പങ്കുണ്ട്. അപ്പം സരിക പറയുന്നുണ്ട്, ഞാനൊക്കെ ഈ ഏഷ്യാനെറ്റിന്റെ പരിപാടികളിലൂടെയാണ് ജനങ്ങൾക്ക് മുന്നിലേക്ക് വന്നതെന്ന് സരികയും പറയുന്നുണ്ട്. അതായത് ഏഷ്യാനെറ്റിന്റെ മക്കളെന്ന് പറയാൻ ഒരുപാട് ആളുകൾ അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അവരെയൊക്കെ വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്യായിരുന്നു. എന്നെ സ്പെഷ്യലായിട്ട് ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഞാൻ ജെന്യുവനായിട്ട് നിന്നത് കൊണ്ടാണ് ഇവിടെ വരെ എത്തിയത്. പക്ഷേ ഈ പറയുന്ന പി ആറുകൾ ഉള്ളത് കൊണ്ട് മാത്രം നമ്മളെ കുടുംബത്തിനൊക്കെ വ്യക്തിഹത്യ ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിൽ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അൻ അക്ബർ അവിടെ ബ്രേക്ക് ഡൗൺ ആവുന്നത്. പക്ഷേ മറുവശത്ത് വേറൊരാൾ കൂടെ ഉണ്ട്, ആദില. ആദില ഒരുപാട് സങ്കടത്തിൽ.
അതെ അതെ
ആദില നമ്മളിപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ഔട്ട് കാണുമ്പോൾ നമ്മൾ ആലോചിക്കും, എന്തിനാണ് ഇങ്ങനെ വെറുതെ ഒരു കാര്യമില്ല, അനുമോളൊന്നിനെ കുറിച്ചും പറയുന്നില്ല, പിന്നെ എന്തിനാണ് അനുമോളെ ആ പറഞ്ഞുകൊണ്ട് സങ്കടപ്പെടുന്നതെന്നൊരു ചോദ്യം വരും.
ഞാൻ കണ്ടു കണ്ടു എനിക്ക് അതെ അതെ
ഇവിടെ എന്താ ശരിക്കും സംഭവിച്ചതെന്ന് അറിയാമോ? അനുമോളുടെ ജയത്തിനോ അല്ലെങ്കിൽ അനുമോളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ഉപയോഗപ്പെടുത്തി എന്ന് പറയുന്നൊരു സംഭവമാണ്. അതായത് അനുമോ അനുമോളുടെ ഒരു കളിപ്പാവയായിട്ട് നിന്ന് കൊടുത്തു ഞാനും എൻ്റെ പാർട്ട്ണറും എന്നുള്ള വേദനയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ആദിലയ്ക്ക്. പക്ഷേ ആ ഒരു വേദന വന്നതോടുകൂടി അല്ലെങ്കിൽ അവിടെ കയറി ചെന്നിട്ടുള്ള കണ്ടസ്റ്റൻസ് കൊടുത്തിട്ടുള്ള കുറേ ഹിന്റുകളോട് കൂടെ ആദില വലിയൊരു പാഠം പഠിച്ചു. അതിനേക്കാളുപരി anumol നടത്തിയതൊക്കെ നാടകമായിരുന്നു എന്ന് മനസ്സിലാക്കിയപ്പം ആദില പുറത്തുവിട്ട ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങളിൽ ഏറ്റവും വലിയ രീതിയിൽ ബാധിച്ചിരിക്കുന്നതും അക്ബറിനെ തന്നെയാണ് എന്ന് പറയാം. കാരണം വെച്ചാൽ അക്ബറൊക്കെ ഒരു ഞരമ്പനാണ് എന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളൊക്കെ ഇവള് anumol നടത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും anumol രഹസ്യമായിട്ട് പല മുക്കിലും മൂലയിലും പോയി നമ്മളൊന്നും കേൾക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് എന്തായാലും ഇതുവരെയുള്ള സീസണിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ സീസൺ വ്യക്തമാക്കി തന്നിരിക്കുകയാണ്. അപ്പോൾ പലപ്പോഴും പറയും, ഏത് മുക്കിലും മൂലയിലും പോലെ ഇരുന്നു കഴിഞ്ഞാലും ബിഗ് ബോസിനകത്താണെങ്കിൽ അവിടെ ഒരു രഹസ്യവുമില്ല, അതെങ്ങനെയാണെങ്കിലും പുറത്ത് വരും എന്ന് പറയും. പക്ഷേ ഇതിനു മുമ്പ് ഇത്തരത്തിൽ രഹസ്യമായിട്ട് പറഞ്ഞ ആരുടെയും കാര്യങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല. പക്ഷേ ഇത്തവണ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
പുറത്തു വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, എനിക്കിപ്പോ എനിക്ക് എനിക്ക് പേഴ്സണലി ഇപ്പോൾ നീ നിന്റെ ഒപ്പീനിയൻ പറഞ്ഞു, എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുമ്പോൾ ആദില ഈ അതായത് ആദിലയ്ക്ക് ഇതിനു മുന്നേ, അതായത് പല കാര്യങ്ങൾക്കും ആദിലയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു, അല്ലെങ്കിൽ പല കാര്യങ്ങളും അറിഞ്ഞ സമയത്തും ആദില അനുമോൾക്ക് ഒപ്പം നിന്നു, അല്ലെങ്കിൽ അനുമോളുടെ സുഹൃത്തായിട്ട് നിന്നു, എല്ലാം ഓക്കെയാണ്. ഈ വൈൽഡ് കാർഡ്, അതായത് ഈ റീ എൻട്രി നടത്തിയതിന് ശേഷമാണ് ഈ ആദില പിന്നിൽ നിന്ന് കുത്തി പിന്നിൽ നിന്ന് കുത്തി എന്ന് തന്നെ നമുക്ക് എടുത്തു പറയേണ്ടി വരും.
അല്ല, അതിലെ പിന്നിൽ നിന്ന് കുത്തിയില്ലല്ലോ, എല്ലാം നേരത്തെ തന്നെയായിരുന്നല്ലേ.
അത് നേരിട്ട് പറഞ്ഞു. പക്ഷേ anumol പറയുന്ന കാര്യമാണ്, anumol ജിഷിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്, തനിക്ക് പിന്നിൽ നിന്ന് കുത്തുന്നതോ അല്ലെങ്കിൽ തന്നെ ചതിക്കുന്നതോ ആയിട്ടുള്ള സൗഹൃദങ്ങൾ തനിക്ക് വേണ്ട, തനിക്കൊപ്പം നിൽക്കുന്ന സൗഹൃദങ്ങൾ തനിക്ക് മതി എന്ന് പറയുന്നു. പക്ഷെ ഇതിലെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവിടെ റീ എൻട്രികൾ എല്ലാവരും വന്നു, ഒരു എല്ലാവരും റീ എൻട്രി വന്നു, എല്ലാവരും ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തതും ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്തതും അനുമോളെയാണ്. അനുമോളെ എങ്ങനെ ഇത് തകർക്കാം
അതിലൊറ്റ കാര്യമുള്ളൂ, ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ ആൾക്കാരുണ്ടാവും, അത്രേ ഉള്ളൂ.
ആണ്. പക്ഷെ ലക്ഷ്മി പറഞ്ഞ ചില കാരണങ്ങളുണ്ട്. അതായത് നീ ഇപ്പോ നീ എങ്ങനെയാണോ ഉള്ളത്, ഏഹ് ഇപ്പൊ പുറത്തുള്ള കാര്യങ്ങളൊന്നും നീ അറിയേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ പുറത്തുള്ള കാര്യങ്ങളൊന്നും എനിക്ക് കൂടുതൽ പറയാനും പറ്റത്തില്ല. പക്ഷേ നീ പുറത്തിറങ്ങുമ്പോ നിനക്കെതിരെ ഒരുപാട് പ്രശ്നങ്ങൾ വരും, നീ താങ്ങുന്നതിലപ്പുറമായിരിക്കും നിനക്ക് പ്രശ്നങ്ങൾ. അപ്പോൾ അത് നീ പുറത്തിറങ്ങിയിട്ട് ചിലപ്പോൾ നിനക്ക് ഫേസ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല, ചിലപ്പോൾ നിനക്ക് താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇവിടെ എല്ലാവരും നിന്നെ ടാർഗറ്റ് ചെയ്യുന്നു. നീ അവളെ anumol പറയാനായിട്ട് എണീച്ചു പോയ സമയത്ത് എല്ലാവരും കൈകൊട്ടി പരിഹസിച്ചു. അപ്പൊ അതൊക്കെ ഈ പുറത്ത് നിന്ന് നിനക്ക് കൊള്ളുന്ന ഇത്രത്തോളം വേദനകൾ ഒപ്പമാണ് എന്ന് ലക്ഷ്മി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്നൊരു പ്രാക്ടീസ് ആയിക്കോട്ടെ എന്ന് ലക്ഷ്മി പറയുമ്പോൾ അനുവിന് മനസ്സിലായി തനിക്ക് പുറത്ത് അത്രത്തോളം നെഗറ്റീവ് പോകുന്നുണ്ട്, നെഗറ്റീവ് പോകുന്നുണ്ട്. അനുവിനും മനസ്സിലായി. അനുവും പറയുന്നുണ്ട് എനിക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഗെയിം ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഈ പറയുന്ന ഇപ്പം ഈ anumol anumol കൂടെ നിന്നിട്ട് anumol ചതിച്ചു എന്നൊക്കെ ഈ ആദിലയും നൂറയും പറയുന്നില്ലേ? എന്തെല്ലാം കാര്യങ്ങൾ ആദിലയും നൂറയും പറയുന്നുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ അവര് പറഞ്ഞിട്ടുണ്ട്.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടാ. ഞാൻ ഞാൻ പറയട്ടെ, ഇപ്പൊ ആദിലയും നൂറയും ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് മറ്റൊരാളെ വ്യക്തിഹത്യ ചെയ്ത കാര്യങ്ങൾ മാത്രമേ ആദിലയും നൂറയും എടുത്ത് പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് അനുമോളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന anumol പറഞ്ഞിട്ടുള്ള സങ്കടങ്ങളോ അനുമോളുടെ പേഴ്സണൽ കാര്യങ്ങളോ ഒന്നും ആദിലയും നൂറയും പറഞ്ഞിട്ടില്ല. അത് മൂന്നാമതൊരാളെയും കൂടെ യൂസ് ചെയ്യായിരുന്നു എന്ന് ആദിലയ്ക്ക് മനസ്സിലായപ്പോഴാണ് ഇങ്ങനെയും ഒരു സംസാരം ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് anumol അനുമോളെ ഇവര് പിന്നിൽ നിന്ന് കുത്തിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ തോന്നിയിട്ടില്ല. അവർക്ക് സത്യം പറയണമെങ്കിൽ കുറ്റബോധമാണ്. നമ്മൾ ഈ സ്നേഹം കൊണ്ട് ഇരുന്നിട്ട് നമ്മൾ അവർ anumol ഉപയോഗിച്ച് കളഞ്ഞില്ല. anumol ഇപ്പോൾ അറിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ഗെയിം സ്ട്രാറ്റജി അതൊന്നും ഞാൻ പറയുന്നില്ല, അറിഞ്ഞോ അറിയാണ്ടയോ എന്തായാലും ഈ റിലേഷൻഷിപ്പിനെ മിസ്യൂസ് ചെയ്തിട്ടുണ്ട് എന്നത് ഇവിടെ നിന്ന് വ്യക്തമാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത്രയും കാര്യങ്ങളൊക്കെ വരുമ്പോഴും anumol മിണ്ടാണ്ടിരിക്കുന്നത്. ഇപ്പം വലിയ പഞ്ചിലൊക്കെ വേണമെങ്കിൽ അനുമോൾക്ക് പറയും ഞാൻ അവരെ തകർക്കാൻ വേണ്ടി തകർക്കാതിരിക്കാൻ വേണ്ടിയാണ് സൈലൻസ് കീപ്പ് ചെയ്തത്. അതൊന്നുമല്ല, അനുമോൾക്ക് തിരിച്ച് മറുപടി പറയാനില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അത് കണ്ട ആളുകൾക്ക് മനസ്സിലാവും. എന്തായാലും നമ്മൾ പറഞ്ഞു വന്നത് ഈ തകർച്ചകളെ കുറിച്ചാണ്.
അതെ,
ഈ ഒരു കണ്ടസ്റ്റൻസ് ഒക്കെ തിരിച്ചു വന്നപ്പോൾ സാധാരണ ഒരു ബിഗ് ബോസിൻ്റെ അകത്ത് ഏറ്റവും വലിയ സന്തോഷമുള്ള സമയമൊക്കെ ആണെങ്കിലും ഈ തവണത്തെ ബിഗ് ബോസിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരുപാട് ആളുകൾ മെന്റൽ ബ്രേക്ക് ഡൗൺ ആവുന്ന കാര്യങ്ങളാണ് കാണുന്നത്. അതിനിടയിൽ ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്ന വിഷയങ്ങൾ വേറെ നടക്കുന്നുണ്ട്. എന്തായാലും ഇത്തവണത്തെ തിരിച്ചു വരവ്, കണ്ടസ്റ്റൻസിന്റെ തിരിച്ചു വരവ് എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്? എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് എഴുതി അറിയിക്കുക. അടുത്തൊരു ചർച്ചയുമായി വീണ്ടും കാണാം.
നന്ദി.